നമസ്കാരം. hariyana യിൽ ഇന്ന് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുമ്പോൾ congress ഇന് ഭീഷണി പാർട്ടിക്കുള്ളിലെ പട. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദ്ര സിംഗ് ഹൂഡയും കുമാരി സെൽജയും തമ്മിലുള്ള ചേരിപ്പോര് അവസാനിക്കാത്തത് congress ഇന് വെല്ലുവിളി ഉയർത്തുന്നു. B J P, I N L D, app Lok Hit party എന്നിവർ കൂടുതൽ വോട്ട് പിടിക്കുന്നത് തങ്ങളുടെ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്ന് congress ഉറപ്പിച്ചിരിക്കുകയാണ്. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ ജിന്ദ് ജില്ലയിലെ ജുലാന സീറ്റിൽ congress മത്സരത്തിനിറക്കിയെങ്കിലും പ്രതീക്ഷ ഗുണം കൈവരിക്കാനാകില്ലെന്നാണ് റിപ്പോർട്ട്. എൺപത്തിയൊൻപത് സീറ്റുകളിൽ മത്സരിക്കുന്ന ആപ്പിന് പക്ഷേ ദില്ലി, പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സീറ്റുകളിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളത്. ആസാദ് സമാജ് പാർട്ടിയുമായി ചേർന്നാണ് ജെ ജെ പി മത്സരിക്കുന്നത്. ബി എസ് പി ആണ് I N L സിയുടെ സഖ്യകക്ഷി. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകൾ നേടിയാണ് bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. ജനനായക് ജനതാ പാർട്ടിയും ഏഴ് സ്വതന്ത്ര എം എൽ എമാരും ചേർന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം സഖ്യമുണ്ടാക്കി bjp സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ബി ജെ പിയുടെ മനോഹർ ലാൽ ഖട്ടർ മുഖ്യമന്ത്രിയായും ജെ ജെ പി അധ്യക്ഷൻ ദുഷ്യന്ത് ചൌട്ടാല ഉപമുഖ്യമന്ത്രിയായും അധികാരത്തിലെത്തി. ജെ ജെ പി സഖ്യത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ചു. പിന്നാലെ നായബ് സിംഗ് സൈനി മുഖ്യമന്ത്രിയായി. കുരുക്ഷേത്ര ജില്ലയിലെ ലദ്വ മണ്ഡലത്തിൽ നിന്നാണ് സൈനി ജനവിധി തേടുന്നത്. ഭൂപീന്ദർ സിംഗ് ഹൂഡ റോഹ്തക്കിലെ ഗാർഹി സപ്ലി കിലോയ് മണ്ഡലത്തിലും ജനവിധി തേടുന്നു. അതേസമയം രാജ്യം കാത്തിരുന്ന hariyana നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് തുടങ്ങിയത്. തുടർച്ചയായ മൂന്നാം വിജയത്തോടെ ഹാട്രിക് പ്രതീക്ഷിക്കുന്ന ബി ജെ പിയും ഒരു ദശകത്തിന് ശേഷം ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന congress ഉം തമ്മിലാണ് ഇത്തവണ മത്സരം നടക്കുന്നത്. അതേസമയം ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമെന്ന സമിതി നായകരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒറ്റഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് അംഗങ്ങളെ സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ രണ്ട് കോടിയിലധികം വോട്ടർമാരാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി, മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ, വിനേഷ് ഫോഗട്ട്, ജെ ജെ പിയുടെ ദുഷ്യന്ത് ചൌട്ടാല എന്നീ പ്രമുഖർ ഉൾപ്പെടെ മത്സരിക്കുന്ന ആയിരത്തി ഇരുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ ഭാവി ഈ തിരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകും. കഴിഞ്ഞ ദശകത്തിൽ bjp സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഊന്നിപ്പറയുകയും hariyana ബി ജെ പിയുടെ നേതൃത്വത്തിൽ വികസിത സംസ്ഥാനം ആയി മാറിയിരിക്കുകയും ചെയ്തുവെന്ന പ്രചാരണമാണ് bjp നടത്തുന്നത്. അതിനാൽ തന്നെ മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി ശുഭാപ്തി വിശ്വാസത്തിലാണ്. മറുവശത്ത് സ്ഥിരം ജാതി കാർഡും സ്ത്രീകൾക്ക് മാസം തോറും ഒരു തുകയും അടക്കം ഖജനാവിനും സമൂഹത്തിനും നഷ്ടം വരുത്തുന്ന വാഗ്ദാനങ്ങളുമായി rahul gandhi യും congress ഉം രംഗത്തുണ്ട്. നൂറ്റിയൊന്ന് സ്ത്രീകളും നാനൂറ്റി അറുപത്തിനാല് സ്വതന്ത്രരും ഉൾപ്പെടെ ആയിരത്തി മുപ്പത്തി ഒന്ന് സ്ഥാനാർത്ഥികളാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഹാട്രിക്ക് വിജയം ഉറപ്പാണ്. തങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് അവകാശപ്പെടുമ്പോഴും congress ഇൽ മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡ വിഭാഗം മുതിർന്ന ദളിത് നേതാവായ കുമാരി സെൽജയുടെ നേതൃത്വത്തിലുള്ള വിഭാഗവും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ ഹൂഡ ക്യാമ്പിന് കൂടുതൽ സീറ്റുകൾ ലഭിച്ചത് സെൽജിയെ ചൊടിപ്പിച്ചിരുന്നു. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്നെല്ലാം അവർ വിട്ടുനിന്നിരുന്നു. എന്നാൽ പിന്നീട് ദേശീയ നേതൃത്വം ഇടപെട്ടാണ് സെൽജിയെ അനുനയിപ്പിച്ചത്. congress ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും സിൽജിക്കും അനുയായികൾക്കും ഉള്ളിലുണ്ടായ മുറിവ് ഉണങ്ങിയിട്ടില്ലെന്നാണ് bjp നേതൃത്വം കരുതുന്നത്. ഇതെല്ലാം ഗുണം ചെയ്താൽ ഭരണ തുടർച്ച സാധ്യമാകുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതേസമയം തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും congress ഇന് കിട്ടിയത് വൻ തിരിച്ചടികളായിരുന്നു. congress ഇന്റേത് മോശം ഭരണമാണെന്നും വ്യാപകമായ അഴിമതിയാണെന്നും ക്രിമിനൽ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ആരോപിച്ച് കേന്ദ്രമന്ത്രി ജെ പി നദ്ദയും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.